Barcelona Fitness Studio, Bypass Road, Adoor. See you there.
Pandalam കൊട്ടാരം നിർവാഹക സംഘത്തിന്റെ വാർഷിക പൊതുയോഗവും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും കൈപ്പുഴ പുത്തൻകോയിക്കൽ നാലുകെട്ടിൽ നടന്നു. കൊട്ടാരം നിർവാഹക സംഘം പ്രസിഡന്റ് പി ജി ശശികുമാരവർമ്മ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ മുതിർന്ന കുടുംബാംഗം ഭരണിനാൾ രവിവർമ്മരാജ നിലവിളക്ക് കൊളുത്തി യോഗം ഉദ്ഘാടനം ചെയ്തു. സംഘത്തിലെ പുതിയ ഭാരവാഹികളായി ശങ്കർ എൻ, അരുൺകുമാർ, എം ആർ സുരേഷ് വർമ്മ, രമേശ് വർമ്മ, ദീപ വർമ്മ എന്നിവരെ തെരഞ്ഞെടുത്തു. ഭാരവാഹികൾ വലിയ തമ്പുരാന്റെ മുൻപിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അനുഗ്രഹം വാങ്ങി വലിയ തമ്പുരാട്ടിയുടെയും അനുഗ്രഹം വാങ്ങി സ്ഥാനമേറ്റെടുത്തു. sabarimala ദർശനത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ട് പരമാവധി കുറച്ച് സുഖമായി ദർശനം സാധ്യമാക്കുന്നതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നതിന് ദേവസ്വവും പോലീസ് ഉദ്യോഗസ്ഥരും പരമാവധി ശ്രദ്ധിക്കണമെന്ന് സെക്രട്ടറി ആവശ്യപ്പെട്ടു. News bureau, Pathanamthitta.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.